ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആതിരയെ ഓർത്ത് കമലാക്ഷിയും സുനീഷും വിഷമിച്ചിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുനീഷാണെങ്കിൽ ഒന്നും പറയാതെ പിന്നെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ആതിരയില്ലാത്ത ആ വീട്ടിൽ വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ എന്നങ്ങ് കരുതിയിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ആതിരയാണെങ്കിലോ സുനീഷിനെയും ഓർക്കുന്നുണ്ട് കേട്ടോ. സുനീഷുമായി ജീവിച്ച ആ ഒരു നല്ല നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. സുനീഷ് ആതിരയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടതെല്ലാം തന്നെ ആതിര ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അങ്ങനെ സുനീഷ് പിന്നെ നേരെ ചെല്ലുന്നത് ആ സുഗുണൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ സുഗുണൻ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആ കള്ളും കുപ്പി കണ്ടതോടും സുനീഷ് അത് ഒറ്റയടിക്ക് തന്നെ അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഗുണൻ പറയുന്നുണ്ട്, എടാ കൂമ്പ് വാടിപ്പോഴടാ, കുറച്ച് വെള്ളം ചേർത്ത് കുടിക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ഉറങ്ങാനാണ് സുഗുണണ്ണ എന്നങ്ങ് പറഞ്ഞിട്ട് സുഗുണനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ സുനീഷ് പൊട്ടി പൊട്ടി കരയട്ടോ. അപ്പോൾ സുഗുണൻ ചോദിക്കുന്നുണ്ട്, എടാ സുനീഷ് എന്താണ്, എന്താ പ്രശ്നം, നീ ഒന്ന് പറ, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോഴും സുനീഷ് ഒന്നും പറയാതെ സുഗുണനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് പൊട്ടി പൊട്ടി കരയാണ്. അങ്ങനെ സുഗുണൻ വിചാരിക്കുകയാണ്, എന്തായാലും മനസ്സിലെ വിഷമം മാറുന്നവരെ സുനീഷ് ഒന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ, എന്നതിൻ്റെ ശേഷം സുനീഷിനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാമെന്നങ്ങ് മനസ്സിൽ കരുതാണ്. പിന്നീട് ആതിര ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആതിരയുടെ അടുത്തേക്ക് റുക്ക് വരികയാണ്. എന്നിട്ട് മോളെ നീ ഉറങ്ങിയില്ലേ, നിനക്കെന്താ പേടിയുണ്ടോ, ഞാൻ കൂടെ വന്ന് കിടക്കണോ, നിന്റെ അമ്മയാണ് എന്ന് കരുതിക്കോ, നീ ഇവിടെ ഒരു പേടിയും വിചാരിക്കേണ്ട, നിനക്ക് വീട് മാറിയത് കൊണ്ടാവും ഉറക്കം വരാത്തത്, ഒരുപാട് നേരമായി, മോള് പോയി ഉറങ്ങിക്കോ, കൂടെ ഞാനും കൂടി വരാം എന്ന്, മോൾക്ക് പേടിയാവുന്നുണ്ടോ, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രുക്ക് അവിടുന്ന് പോകുമ്പോൾ ഒന്നവിടെ നിന്നേ എന്നങ്ങ് പറഞ്ഞിട്ട് സത്യത്തിൽ നിങ്ങൾ എൻ്റെ ശരിക്കുമുള്ള അമ്മയാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ രുക്കുവിന് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വന്നിട്ട് കണ്ണിൽ നിന്നങ്ങ് വെള്ളം വരികയാണ് കേട്ടോ. എന്നിട്ട് ആതിരയെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ നെറ്റിയിൽ അങ്ങ് ഉമ്മ വെക്കുകയാണ്. അപ്പോൾ മോളെ നീ പോയി ഉറങ്ങിക്കോ, നിൻ്റെ അമ്മയാണെന്ന് തന്നെ കരുതിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആതിരയെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കാണ്. അപ്പോൾ ആതിരയ്ക്ക് ഒരു ചെറിയ സംശയം വരികയാണ് കേട്ടോ. ചെട്ടിയാർ എൻ്റെ അച്ഛനും രുക്കു എൻ്റെ അമ്മയുമാണെന്നുള്ള ആ ഒരു സംശയം വരികയാണ്. അങ്ങനെ ആതിര പോയി കഴിഞ്ഞ ശേഷം സന്തോഷം കൊണ്ട് തന്നെ രുക്കു അങ്ങ് കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് അമ്മ വരികയാണ്. മോളെ രുക്കു നീ വിഷമിക്കണ്ട, നിന്നെ ഞാൻ കാണുന്നത് എൻ്റെ മരുമകളായിട്ടല്ല എൻ്റെ സ്വന്തം മകളായിട്ടാണ് എന്നും പറഞ്ഞിട്ട് രുക്കുവിൻ്റെ നെറ്റിയിൽ അങ്ങ് ഉമ്മ വെച്ച് കൊടുക്കുകയാണ്. ആ അമ്മയ്ക്ക് രുക്കുവിനെ അത്രയ്ക്ക് ഇഷ്ടമാവും കേട്ടോ. രുക്കുവിൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ല സ്വഭാവമായിരിക്കും. ചെട്ടിയാരെന്ന് വെച്ചാൽ രുക്കുവിന് ജീവനായിരിക്കും. ചെട്ടിയാർക്ക് രുക്കുവിനെയും ഭയങ്കര ഇഷ്ടം തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ രുക്കുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ അമ്മ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ചെട്ടിയാരിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ആതിര വന്ന് കയറിയതും ആതിര വന്ന് കയറിയ ശേഷം ആരോടും പറയാതെ വീണ്ടും വീട് വിട്ട് ഇറങ്ങാൻ പോയതൊക്കെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാം. അപ്പോഴാവും അവിടേക്ക് രുക്കു ഒരു ഗ്ലാസ് പാലുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ചെട്ടിയാർക്ക് പാലങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, രുക്കു മോൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഉറങ്ങിയിട്ടില്ല, ഞാൻ ഇപ്പോഴും അവളുടെ അടുത്തേക്ക് പോയിരുന്നു, എന്താ അവൾക്ക് വല്ല മാറ്റവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതോ ഇപ്പോഴും അവൾക്ക് ഇവിടെ പേടി തന്നെയാണോ? അല്ല, ചെറുതായിട്ടൊരു മാറ്റം തോന്നുന്നുണ്ട്. അവൾ എന്നോട് ചോദിച്ചതേ ഞാൻ അവളുടെ അമ്മ തന്നെയാണോ എന്നാ ചോദിച്ചത്. അപ്പോൾ നീ എന്താ പറഞ്ഞത്? ഞാൻ അവളുടെ അമ്മയാണെന്ന് തന്നെ കരുതിക്കൊള്ളാനാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ മോൾക്ക് ഇപ്പോഴും നല്ല പേടിയുണ്ട്, മോളൊരു പാവമാണ്, നിനക്ക് മോളെ കിട്ടിയ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു രുക്കു, ഇന്നത്തെ പാലിന് നല്ല മധുരമുണ്ടല്ലോ, നിന്റെ മനസ്സിൻ്റെ മധുരമാണെന്നാ തോന്നുന്നത് എന്നൊക്കെ ചെട്ടിയാർ പറയട്ടോ. അപ്പോൾ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആതിരയെ ഇവിടേക്ക് വീണ്ടും കൊണ്ടുവന്നത്, ഇപ്പോൾ നിനക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷമായില്ലേ എന്നൊക്കെ രുക്കുവിനോട് ചോദിക്കുമ്പോൾ ഇത്രത്തോളം അധികം എന്നെ ഏട്ടൻ സ്നേഹിക്കാൻ ഞാൻ എന്ത് പുണ്യമാണ് ചെയ്തത് എന്നങ്ങ് പറയുമ്പോൾ ചെട്ടിയാരാണ് എണീക്കാൻ കേട്ടോ. എന്നിട്ട് ഈ ചെട്ടിയാർ വീടിൻ്റെ പുണ്യം തന്നെ രുക്കു നീയല്ലേ എന്നങ്ങ് പറഞ്ഞിട്ട് രുക്കു നിൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും പ്രധാനം, അതുകൊണ്ടല്ലേ ഞാൻ മോളെ തിരികെ ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നത്, നിൻ്റെ കണ്ണീര് തോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോളെ ഇവിടേക്ക് തന്നെ കൊണ്ടുവന്നത്, അപ്പോൾ നിനക്ക് വേണ്ടിയിട്ടല്ലേ രുക്കു ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ ചെട്ടിയാർ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ രുക്കുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ രുക്കു ചെട്ടിയാർക്ക് വെറ്റില എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ബോക്സ് അങ്ങ് തുറക്കണ സമയത്ത് പറയും, വേണ്ട, ഇനിയിപ്പോൾ മോള് വന്നതല്ലേ, അതുകൊണ്ട് ഇനിയുള്ള ശീലങ്ങളൊന്നും വേണ്ടാന്ന് വെക്കുകയാണ് ഞാൻ. മോൾക്ക് ഈ ശീലങ്ങളൊന്നും ഇഷ്ടമായില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ കുറച്ച് ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റാമെന്ന് കരുതുക എന്ന് പറയൂട്ടോ ചെട്ടിയാർ. അപ്പോൾ രുക്കുവിന് അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാവാണ്. അങ്ങനെ ആതിര വന്ന ആ ഒരു സന്തോഷം ചെട്ടിയാർക്കും രുക്കുവിനും നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നീട് അജയൻ മൈഥിലിയെ ഉറക്കി കിടത്തിയ ശേഷം സിന്ധുവിൻ്റെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങ് അഭിനയിക്കുകയാണ്. അപ്പോൾ മൈഥിലിക്ക് പാലൊക്കെ കൊണ്ടു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അജയേട്ടൻ്റെ ഈ പാല് ദിവസവും എനിക്ക് തരുന്നത് എനിക്കിപ്പോൾ നന്നായിട്ട് തന്നെ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് ഞാൻ കുങ്കുമപ്പൂവൊക്കെ ഇട്ട് സ്പെഷ്യലായിട്ടുള്ള പാലാണ്, അതുകൊണ്ടാണ്, എന്തായാലും നീ കിടന്നുറങ്ങിക്കോ എന്ന് പറയുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, കുറച്ച് നേരം നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞങ്ങ് മൈഥിലി പറയുമ്പോൾ ഓ ഇതൊന്നും ഉറങ്ങിക്കിട്ടിയിരുന്നെങ്കിൽ എന്നങ്ങ് മനസ്സിൽ അജയൻ കരുതാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മൈഥിലി അങ്ങ് ഉറങ്ങിപ്പോവാണ്. മൈഥിലി ഉറങ്ങിയെന്ന് കണ്ടതോടുകൂടി സിന്ധുവിൻ്റെ റൂമിലേക്ക് നേരെ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കതകിൽ തട്ടുകയാണ്. അപ്പോൾ സിന്ധു ഈ ശല്യം വന്നു, എന്തിനാണാവോ ഇനിയിപ്പോൾ വന്നിരിക്കുന്നത്, എന്താ എന്ത് വേണമെന്ന് എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ത് പ്രധാനപ്പെട്ട കാര്യമായാലും ശരി നാളെ രാവിലെ സംസാരിക്കാം, ഇപ്പോൾ കതക് തുറക്കാൻ പറ്റില്ല എന്നങ്ങ് പറയുമ്പോൾ അജയൻ വീണ്ടും പറയണ്ട, അത് പറ്റില്ല, എനിക്ക് നിന്നെ കണ്ട് ഇപ്പോൾ സംസാരിച്ചേ മതിയാവൂ എന്നങ്ങ് പറയണ്. ഈ ശല്യം എന്തൊരു ശല്യമാണ്, ഇതിനെക്കൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് അജയനെ ഒരു വെറുപ്പോട് കൂടി തന്നെ സിന്ധു അങ്ങ് കതക് തുറക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോ എന്ന് പറയാണ്. എന്താടി ഇപ്പോൾ നിനക്ക് എന്നോടൊരു ദേഷ്യം പോലെ? ആ എനിക്ക് ദേഷ്യം തന്നെ, എന്താ അതിന് കാരണം? എനിക്ക് ഈ ജീവിതം മടുത്തു, മതി അഭിനയിച്ചത്, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് കാര്യം? നിന്റെ സുഗുണനെ ഞാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് സുഗുണൻ്റെ വായ അടക്കാനല്ലേ, എൻ്റെ നേരെ വായ അടക്കാനേ ഒരു എത്ര പൈസ തന്നിട്ടും കാര്യമില്ല, എന്ത് തന്നിട്ടും കാര്യമില്ല, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യുമെന്നങ്ങ് പറയുമ്പോൾ അയ്യോ എന്താ നീ പറയുന്നത്, എന്താ നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നമുക്കിടയിൽ എന്തിനാ ഒരു കുഞ്ഞ്? അതൊരു ശല്യമാവില്ലേ? ഒരു ശല്യവുമില്ല. എൻ്റെ നിലനിൽപ്പിന് ഈ കുഞ്ഞ് എനിക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് ഞാൻ പ്രസവിച്ച ഉടനെ ഞാൻ ഈ മാണിക്യമംഗലത്തേക്ക് വരും. എന്നിട്ട് നിങ്ങളുടെ ഭാര്യ മൈഥിലിയുടെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ വെച്ച് കൊടുക്കുമെന്ന് പറയുമ്പോൾ, എന്നിട്ട് നീ എന്ത് ചെയ്യാനാ? എന്നിട്ടെന്താ, അവളുടെ മുഖത്ത് നോക്കി എല്ലാ സത്യവും ഞാൻ പറയും. നീ ചതിക്കല്ലേ സിന്ധു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ചതിക്കാനൊന്നുമല്ല, നിങ്ങൾ എന്നെ ചതിച്ചതിന് ഞാൻ സന്തോഷത്തോടു കൂടി അവിടെ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കി ജീവിക്കുകയായിരുന്നു. അങ്ങേര് മണലാരണ്യത്തിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ അവിടെ നല്ല അഭിമാനത്തോടു കൂടി ജീവിക്കുമ്പോഴല്ലേ നിങ്ങൾ എന്നെ വന്ന് ഇങ്ങനെയൊക്കെ നശിപ്പിച്ചത്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് വല്ല വേലക്കാരിയെ പോലെയാണ് ജോലി ചെയ്യുന്നത്. നിങ്ങളുടെ ഭാര്യയുടെ അടിവസ്ത്രം വരെ ഞാനിപ്പോൾ കഴുകേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്കിനി പറ്റില്ല, എനിക്കിത് മടുത്തു എന്നൊക്കെ പറയട്ടോ. അതിന് നിന്നെ ആരും ഇവിടേക്ക് വിളിച്ചു വരുത്തിയില്ലല്ലോ, നീ തന്നെയല്ലേ ഇവിടേക്ക് വന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഇവിടേക്ക് വന്നത്. നിങ്ങൾ അവിടെ വന്ന് എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ, അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയണം. ഒരു കാര്യം ചെയ്യ്, നിനക്ക് മാണിക്യമംഗലത്തെ കുട്ടി വേണമെന്നല്ലേ ഉള്ളൂ, അതിന് എൻ്റെ പേര് തന്നെ പറയണമെന്നില്ലല്ലോ. നീ വിശ്വേട്ടൻ്റെ പേര് പറഞ്ഞ്, ഏതായാലും വിശ്വേട്ടൻ കാശിക്ക് പോയിരിക്കും, ഇനി അങ്ങേര് തിരിച്ചു വരാനൊന്നും പോണില്ല എന്നങ്ങ് പറയണ്. അങ്ങനെ വിശ്വനാഥൻ്റെ പേര് പറയുന്ന ആ സമയത്താവട്ടോ കാവേരി അങ്ങ് വരികയാണ്. അപ്പോൾ കാവേരി ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് പുറത്ത് നിന്നങ്ങ് കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് കതകിലെ ആ ഒരു ഹോള് വഴി അങ്ങ് അകത്തേക്ക് നോക്കുമ്പോൾ സിന്ധുവും അജയനും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ കേൾക്കുകയാണ്. അപ്പോൾ സിന്ധുവിൻ്റെ വയറ്റിലെ കുഞ്ഞിൻ്റെ പേര് വിശ്വനാഥനെ പറയാൻ പറയുന്നത് കേട്ടപ്പോൾ കാവേരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ കാവേരി പെട്ടെന്ന് തന്നെ നേരെ നന്ദിതയുടെ റൂമിലേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ സിന്ധു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് വിശ്വനാഥൻ മുതലാളിയുടെ പേര് പറയാൻ, അപ്പോൾ ഞാൻ അടുത്തത് വീണ്ടും ഗർഭിണിയായാലും ഞാൻ ആര് പേര് പറയുമെന്ന് ചോദിക്കുമ്പോൾ നീ അതിനല്ലേ ഇവിടെ ചന്ദ്രേട്ടനുള്ളത്, ചന്ദ്രേട്ടൻ്റെ പേരങ്ങ് പറഞ്ഞാൽ പോരെ എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി സിന്ധുവിനങ്ങ് ദേഷ്യം വന്നിട്ട് അജയൻ്റെ കരണക്കുറ്റി നോക്കിയിട്ട് ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. ഇനി മേലിൽ എന്നോട് ഇങ്ങനെ സംസാരിക്കരുത് എന്നങ്ങ് പറഞ്ഞിട്ട് വിരൽ ചൂണ്ടിയിട്ട് തന്നെ അജയൻ്റെ നേരെ അങ്ങ് സംസാരിക്കേണ്ട. അങ്ങനെ അജയന് അടി കിട്ടിയതോടുകൂടി അജയൻ്റെ സ്വഭാവം അങ്ങ് മാറുകയാണ്. നീ എന്നെ അടിച്ചു അല്ലേടി എന്നങ്ങ് പറഞ്ഞിട്ട് അജയൻ നേരെ സിന്ധുവിനെ അടിക്കാൻ വേണ്ടി ഓങ്ങാണ് കേട്ടോ. എന്നെ തൊട്ടു പോവരുത്, എന്നെ തൊട്ടു പോയാൽ നിങ്ങൾ വിവരമറിയും എന്നങ്ങ് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താണ് കേട്ടോ സിന്ധു. അപ്പോൾ എന്നാലും നീ എന്നെ അടിച്ചില്ലേ, ഇതിന് ഞാൻ നിന്നോട് കണക്ക് ചോദിക്കും, നിങ്ങളൊരു ചുക്കും ചെയ്യില്ല, നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഞാൻ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. എന്നിട്ട് കാവേരി നേരെ നന്ദിതയുടെ റൂമിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. സിന്ധുവും അജയനും കൂടി സംസാരിക്കാൻ അവരുടെ റൂമിലുണ്ട് എന്നൊക്കെ നീ എത്രയും പെട്ടെന്ന് വായോ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇവൻ്റെ ഈ നാടകം ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കണം. അതുകൊണ്ട് കാവേരി എടത്തി ആ റൂമിൻ്റെ അവിടെ പോയി കാവൽ നിൽക്കണം, ഒരു കാരണവശാലും അവർ പുറത്ത് കടക്കാൻ പാടില്ല, അതുകൊണ്ട് അവിടെ നിൽക്കണം, ഞാൻ മൈഥിലിയെ വിളിച്ചുകൊണ്ട് അവിടേക്ക് വരാമെന്നങ്ങ് പറഞ്ഞിട്ട് മൈഥിലിയെ വിളിക്കാൻ വേണ്ടിയിട്ട് നന്ദിത മൈഥിലിയുടെ റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാവേരിയാണെങ്കിലോ അജയനും സിന്ധുവും സംസാരിക്കുന്ന ആ ഡോറിന്റെ അവിടെ അവർ പുറത്ത് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാവേരി അവിടെ നിൽക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അജയൻ ആ റൂമിൽ നിന്നും എങ്ങനെയെങ്കിലും മുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കാവേരി പോയ ആ ഒരു ഗ്യാപ്പിലേക്കാരം അജയൻ മുങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെ മൈഥിലിയെയും വിളിച്ചുകൊണ്ട് നന്ദിത ആ റൂമിന്റെ അവിടേക്ക് വന്ന് നോക്കുമ്പോൾ മൈഥിലിയും നന്ദിതയൊക്കെ അങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. കാരണം സിന്ധു മാത്രമാണ് ആ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത്. അത് കാണുമ്പോൾ വീണ്ടും മൈഥിലിക്ക് നന്ദിതയോടും കാവേരിയോടും ദേഷ്യമൊക്കെ കൂടുന്നുണ്ട്. വിഷ്ണു അമൃതയുടെ കൈയും പിടിച്ചിട്ട് അമൃതേനെയും കൂട്ടിയിട്ട് അവിടുന്ന് അങ്ങ് വീണ്ടും പോവാണ് കേട്ടോ. അപ്പോഴാവും ചന്ദ്രൻ അവരുടെ മുന്നിൽ അങ്ങ് പെടുകയാണ്. എന്നിട്ട് നീ എന്റെ മോളെ കൂട്ടിയിട്ട് നീ എവിടേക്കാടാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമൃത അച്ഛ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നീ എന്റെ മോളെ ഇവിടുന്ന് എവിടേക്കും കൊണ്ടുപോകില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ സമ്മതിക്കില്ലേ എങ്കിൽ നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരാം എന്നങ്ങ് പറഞ്ഞിട്ട് വിഷ്ണു ചന്ദ്രന്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് അങ്ങ് കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ചന്ദ്രൻ അങ്ങ് അലറി വിളിക്കുന്നുണ്ട് വേദന സഹിക്കാതെ. അപ്പോൾ അമൃതയൊന്ന് അലറുന്നുണ്ട് കേട്ടോ. പക്ഷേ അമൃത കണ്ട ഒരു സ്വപ്നമായിരിക്കും കേട്ടോ വിഷ്ണു വരുന്നതും വിഷ്ണു ചന്ദ്രനെ കുത്തുന്നതും കത്തിയെടുത്ത് കുത്തുന്നതും എല്ലാം തന്നെ അമൃത കാണുന്ന ഒരു ദുസ്വപ്നമായിരിക്കും. അങ്ങനെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.